ഇതുവരെ നിങ്ങൾക്ക് ആർക്കും സമ്മാനമാണ് കോടി രൂപ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും ഈ ബോച്ചേത്തി ഒരു തട്ടിപ്പാണ് എന്നതിന് ഒരു തർക്കവും വേണ്ട ആ ബോച്ചേത്തിയിലൂടെ ബോബി ചെമ്മണ്ടൂർ ഇപ്പോൾ തന്നെ കോടികൾ സമ്പാദിച്ച് കാണും ബോബിച്ചെമ്മണ്ടൂർ എല്ലാ പദ്ധതികളും ഇങ്ങനെ തന്നെയാണ് തട്ടിപ്പാണ് ബോച്ചേട്ടി ലക്കി ഡ്രോ ബിസിനസിലൂടെ കോടികൾ ഉണ്ടാക്കി കോടികൾ തട്ടിച്ചു എന്നാണ് മിസ്റ്റർ സാഹിസ് കറിയ പറയുന്നത് അപ്പൊ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം ഞാൻ പറയുന്നില്ല നമ്മളുടെ രേഖകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം രേഖകൾ സംസാരിക്കില്ല എന്താണ് എത്ര കോടി രൂപ ഈ രണ്ട് മാസം കൊണ്ട് ബോച്ച് ഉണ്ടാക്കി എന്ന് അതായത് ഞാൻ ഇന്നുവരെ ഏകദേശം ഇരുപത് കോടി രൂപയോളം ബോച്ചേട്ടി ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ ബോച്ചേട്ടി വാങ്ങുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞു കൂടാതെ പതിനയ്യായിരത്തോളം ബോച്ചേ ടി ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്ക് അപേക്ഷിച്ചവരിൽ നിന്ന് നൂറോളം പേർക്ക് ഞാൻ ഫ്രാഞ്ചൈസി കൊടുത്തു പത്ത് പൈസ വാങ്ങാണ്ടാണ് ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ളത് അതൊരു നിശ്ചിത നമ്പർ വരെ പൈസ വാങ്ങാതെ കൊടുക്കും പ്രചാരത്തിനു വേണ്ടിയും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ അർഹിക്കുന്നവർക്ക് വേണ്ടിയും സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി കുറച്ചു കഴിഞ്ഞാൽ അത് രണ്ട് ലക്ഷം അഞ്ചു ഒക്കെ ആയി മാറും ഫ്രാഞ്ചൈസി പക്ഷെ ഇതുവരെ ഒന്നും വാങ്ങിക്കില്ല അപ്പോൾ നാൽപ്പത് രൂപ വാക്കി വാങ്ങിയ ഒമ്പത് ലക്ഷത്തോളം പേർക്ക് ആയി ഇരുപത് കോടി രൂപയോളം നൽകി കഴിഞ്ഞു ദിവസേന പത്ത് ലക്ഷം പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ് ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കുക ഫ്രാഞ്ചൈസി ചെയ്തവർക്ക് മാസം പലർക്കും ലക്ഷങ്ങളോളം ലാഭമായിട്ട് സമ്പാദിക്കുന്നു ഇതൊക്കെ ഞാൻ പറയുന്നതല്ല ഈ കാണുന്ന രേഖകളാണ് സംസാരിക്കുന്നത് എല്ലാ ബാങ്ക് സ്റ്റേറ്റ്മെന്റുണ്ട് പത്ത് ലക്ഷം ഒക്കെ കൊടുക്കുമ്പോൾ ടി ഡി എസ് പിടിച്ചിട്ടാണ് ജി എസ് ടി എല്ലാ ടാക്സുകളും അടച്ച രേഖകൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളാണ് സംസാരിക്കുക അക്ഷരം ഉണ്ടെന്നില്ല അപ്പോ ഇതൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ ഈ രണ്ട് മാസം കൊണ്ട് ഏകദേശം എനിക്ക് പത്ത് കോടി രൂപയാണ് എന്റെ നഷ്ടം പത്ത് കോടി കാരണം ഒരു കച്ചവടം തുടങ്ങിയാൽ രണ്ടു മാസം കൊണ്ടൊന്നും ലാഭത്തിലാവില്ല അതുപോലെ കള്ളകടത്ത് ചെയ്യേണ്ടി വരും സിക്സ് മന്ത്സ് ടു വൺ ഇയർ ഏകദേശം ഒരു വർഷത്തോളം എടുക്കും ഒന്ന് ബ്രേക്കിംഗ് ചെല ബിസിനസുകള് രണ്ടും മൂന്നും വർഷം ലാഭത്തിലാവാൻ അപ്പൊ ഒരുപാട് ചെലവുകൾ ഉണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് സമ്മാനം കൊടുക്കുന്നത് അതുകൊണ്ട് ബോച്ചെ വാങ്ങിയ ലക്കി ഡ്രോ ടിക്കറ്റുകൾക്ക് സമ്മാനം കിട്ടി ഈ ടിക്കറ്റ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് അവർക്ക് കിട്ടി ബോച്ചെ ടി ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്തവർക്കും ലക്ഷങ്ങൾ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഒരു രൂപ കിട്ടിയിട്ടില്ല പത്ത് കോടിയാണ് എന്റെ നഷ്ടം അതിന് ഒരുപാട് ചെലവുകൾ ഉണ്ടല്ലോ ഇപ്പോ അത് അതിന്റേതായ സമയത്ത് പതുക്കെ പതുക്കെ കിട്ടും ഇതാണ് യാഥാർത്ഥ്യം ഈ യാഥാർത്ഥ്യം രേഖകളിൽ കൂടെ നമുക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം അതുകൊണ്ട് മിസ്റ്റർ സാജൻ നിങ്ങൾക്ക് എന്നെ ഒന്ന് ക്ഷണിക്കാമോ തിരുവനന്തപുരത്താണ് നിങ്ങളുടെ സ്റ്റുഡിയോ വിളിച്ചാൽ ഞാൻ വരാം ഒരു ദിവസത്തെ നോട്ടീസ് തന്നാൽ മതി താങ്കൾക്ക് ക്ഷണിക്കാമോ എങ്കിൽ ഞാൻ അവിടെ വരാം എല്ലാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ജി എസ് ടി ഡി എസ് എല്ലാ പേപ്പറുകളുമായിട്ട് ഞാൻ അവിടെ വരാം കൂടാതെ മിസ്റ്റർ സാദിന്റെ ഒരു സമ്മാനം കൂടിയായിട്ടാണ് ഞാൻ വരുന്നത് ഇതുവരെ നിങ്ങൾക്ക് ആർക്കും തരാത്തൊരു സമ്മാനമാണ് സർപ്രൈസാണ് പത്ത് കോടി രൂപ താങ്കൾ നേരത്തെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ബോച്ചെ ബോച്ചെ ലക്കി ഡ്രോയിലൂടെ കോടികൾ സമ്പാദിച്ചു ബൂച്ചെ തട്ടിപ്പ് വീരൻ വെട്ടിപ്പ് വീരൻ ഉണായ്പീരൻ എന്നൊക്കെ പറഞ്ഞു രേഖ താങ്കൾ പരിശോധിച്ചിട്ട് ഞാൻ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു തട്ടിപ്പ് വീ ബിസിനസ്സിൽ സമ്പാദിച്ചാലും തട്ടിപ്പല്ല ഇനി ഞാൻ സമ്പാദിച്ചിട്ടുമില്ല അങ്ങനെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് കോടി രൂപ ഞാൻ വരും ഒരു ചെക്കായിട്ടാണ് വരിക ഇനി അല്ല ഞാൻ പറഞ്ഞതാണ് ശരിയെങ്കിൽ പത്ത് കോടിയൊന്നും വേണ്ട ഞാൻ വെറുതെ കിട്ടുന്നത് ഒന്നും വാങ്ങില്ല എന്റെ ഫാദർ പഠിപ്പിച്ചിട്ടുള്ള ചില ഒന്നാണ് മോനെ വെറുതെ കിട്ടുന്നത് ഒന്നും വാങ്ങില്ല ചായ കുളിക്കാം അല്ലെങ്കിൽ മിഠായി തരുമ്പോ വാങ്ങാം അത് എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എനിക്ക് എന്റെ ഒരു ആരാധിക ഒരു കാറാണ് സമാനായിട്ട് തന്നത് ഞാൻ പറഞ്ഞു വേണ്ട ഒന്നും വാങ്ങില്ല കൊടുക്കുകയുള്ളൂ കൊടുത്താണ് ശരി അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട ഇനി താങ്കളും എനിക്കറിയില്ല ഒരു പക്ഷെ ഇതുപോലത്തെ ഒരു വ്യക്തിയാണെങ്കിൽ പോച്ചെ എനിക്ക് പത്ത് കോടി വേണ്ട എന്ന് പറയുമായിരിക്കും അങ്ങനെ പറയുകയാണെങ്കിൽ ഈ പത്ത് കോടി പാവങ്ങൾ കൊടുത്തോടെ നല്ലൊരു കാര്യമല്ലേ അതുകൊണ്ട് പത്ത് കോടിയുടെ ചെക്കുമായി കൂടാതെ ഈ രണ്ട് മാസ കച്ചവടത്തിന്റെയും സമ്മാനത്തിന്റെയും പോച്ചെ ഫ്രാഞ്ചൈസി പോർക്ക് കിട്ടിയ മാസം തോറും കിട്ടിയ ലക്ഷക്കണക്കിന്റെ സ്റ്റേറ്റ്മെന്റുമായി ഞാൻ വരും അപ്പോ മിസ്റ്റർ മിസ്റ്റർയുടെ ക്ഷണത്തിനായിട്ട് ഞാൻ കാത്തിരിക്കും ദുസേന ഞാൻ കാത്തിരുന്നു കാത്തിരുന്നു കാല കടന്നു പോയി ഈ കാണുന്ന ഫോട്ടോസൊക്കെ കണ്ട ദുസേന പത്ത് ലക്ഷം ടിച്ച ഭാഗ്യവാൻമാർ ഭാഗ്യവതികളാക്കി ഇവരുടെ ഫോട്ടോസും ഇവർക്ക് കിട്ടിയ സ്റ്റേറ്റ്മെന്റും ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഇവരുടെ ചെക്കുകളും ഒക്കെ അതാ കണ്ടോ അതുകൊണ്ട് മിസ്റ്റർ സാജൻ എനിക്ക് പറയാനുള്ളത് കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും പാല് കറക്കാൻ പാത്രം എടുക്കരുത് എന്നാണ് എനിക്ക് പറയാറ് അപ്പോ ഇനിയിപ്പോ അടുത്ത ആഴ്ച തൊട്ടിട്ട് വേറെ സർപ്രൈസ് ഉണ്ട് ചില ദിവസം പത്ത് ലക്ഷമായിരിക്കും ചില ദിവസം ആയിരിക്കും ചില ദിവസം പത്ത് ഐഫോൺ ആയിരിക്കും ഇങ്ങനെ മാറി മാറി ഫ്ലാറ്റ് വീടുകൾ പല പല സംഭവങ്ങളിലേക്ക് നമ്മൾ വരുകയാണ് അപ്പൊ ഇതൊക്കെ രേഖാമൂലമുള്ള കാര്യങ്ങളല്ലേ അപ്പോൾ മിസ്റ്റർ സൈഡസ് കറിയ പരിശോധിക്കൂ ഞങ്ങൾ വരാം സ്റ്റുഡിയോയിലോട്ട് വരാം വീണ്ടും അപേക്ഷിക്കുകയാണ് ക്ഷണിക്കാൻ വേണ്ടി കാരണം ക്ഷണിക്കപ്പെടാതെ വരാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് ക്ഷണിക്കാത്തവരും ഒന്നും ബോബി ചെമ്മൂരനോട് എന്താണ് ഇത്ര വിരോധമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട് ഒരു വിരോധവുമില്ല ഞാൻ അദ്ദേഹത്തെ ഇതുവരെ നേർക്കുനേർ കണ്ടിട്ടില്ല അദ്ദേഹം ഒരിക്കൽ വിമാനത്തിലൂടെ മുമ്പോട്ട് നടന്നു നീങ്ങുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ യാത്ര ചെയ്ത അതേ വിമാനത്തിൽ തന്നെ അദ്ദേഹത്തെ ഞാൻ നേർക്കുനേർ കണ്ടിട്ടില്ല അദ്ദേഹം എനിക്കൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല ഞാൻ ഇത്രകാലം അദ്ദേഹത്തിനെതിരെ വാർത്തകൾ ചെയ്തിട്ടും

താങ്കൾക്ക് എന്നോട് എന്തിനാണ് വിഷമം തോന്നേണ്ട കാര്യം ഞാനൊരു ഉത്തരവും താങ്കൾക്ക് ചെയ്തിട്ടില്ല താങ്കൾ സ്ഥിരമായിട്ട് ഞാൻ എന്ത് ബിസിനസ് ചെയ്താലും ചെയ്തതും ഇനി വരാൻ പോകുന്ന എല്ലാ ബിസിനസ്സും ഉണ്ടായിപ്പാണ് തട്ടിപ്പാണെന്ന് താങ്കൾ പറയും എന്നാലും താങ്കൾക്കെതിരെ ഞാൻ ഒരു പരാതി പറഞ്ഞു കാരണം അത് ഞാൻ എന്റെ ഫാദറിൽ നിന്ന് പഠിച്ച ഒരു ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക എന്നാണ് പിന്നെ താങ്കൾക്ക് ഒരു ബുദ്ധിമുട്ടും എന്നെ കൊണ്ടുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല ഒരുപാട് ഉപകാരങ്ങളുണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത് താങ്കളിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു സ്റ്റാഫ് എന്റെ അടുത്ത് വന്നിരുന്നു ഒരുപാട് കാര്യങ്ങൾ താങ്കളെ കുറിച്ചും താങ്കളുടെ പ്രസ്ഥാനത്തെ കുറിച്ചും ഒക്കെ പുറത്തുള്ള പ്രസ്ഥാനത്തെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി അദ്ദേഹം പറഞ്ഞത് ശരിയാണ് തെറ്റുകൊണ്ടെന്നൊക്കെ അറിയില്ല പിരിഞ്ഞു പോകുമ്പോ അല്ലെങ്കിൽ തെറ്റി പോകുമ്പോൾ പലരും ഇല്ലാത്തത് പറയും ഉള്ളത് പറയും ഇതൊക്കെ ഉണ്ടാവാം ഇന്ന് എന്റെ പ്രശ്നങ്ങളല്ല അദ്ദേഹം പറഞ്ഞത് ബോച്ചെ നിങ്ങൾ മറുനാടൻ മലയാളിക്ക് മറുപടി കൊടുക്കരുത് ഒരിക്കലും കൊടുക്കരുത് ഇത് കൊടുക്കുമ്പോൾ അയാളുടെ റീച്ച് കൂടുകയാണ് വ്യൂവേഴ്സ് കൂടുകയാണ് അപ്പോ ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ഇദ്ദേഹം ഒരു മാസം ഈ ന്യൂസും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാക്കുന്ന എന്നാണ് അദ്ദേഹം പറയുന്നത് ഞാൻ യൂസഫ് അലി ഇതുപോലെയുള്ള പലരെ കുറിച്ചും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് ഒരുപാട് ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വിവാദമാവുമ്പോൾ ഇത് കാണാൻ ആൾക്കാരുണ്ട് അല്ലാതെ എല്ലാ മാധ്യമങ്ങളും വരുന്ന ന്യൂസ് എന്നെ എടുത്തിട്ടുകൊണ്ട് കാര്യമില്ല പുതുമ നിറഞ്ഞ വ്യത്യസ്തമായ ന്യൂസുകൾ ഉണ്ട് അതിൽ എത്ര കണ്ട് സത്യമുണ്ട് എത്ര കണ്ട് അസത്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ പറയാനില്ല അത് ഇത് കാണുന്ന ജനങ്ങൾ രേഖകൾ നോക്കി ബോധ്യപ്പെടുന്നവർ പറയട്ടെ അപ്പോ ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഇത്രയും വരുമാനം സൂക്ഷിക്കും സാധാരണ മീഡിയയിൽ പരസ്യത്തിലൂടെയാണ് വരുമാനം ഉണ്ടാവുന്നത് പക്ഷെ താങ്കൾക്ക് പരസ്യത്തെക്കാൾ കൂടുതൽ ന്യൂസിലൂടെയാണ് വരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് ബോക്സയുടെ മറുപടി വന്നാൽ അവിടെ ഓഫീസിലെ ആഘോഷമാണ് ഈ വാക്കാണ് ഉപയോഗിച്ചത് താങ്കളുടെ മറുപടി വന്നാൽ അവിടെ ആഘോഷമാണ് പിന്നെ അതിനൊരു മറുപടി അങ്ങോട്ട് മറുപടി ഇങ്ങോട്ട് മറുപടി അങ്ങനെ അപ്പൊ ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നറിയില്ല അദ്ദേഹം പറഞ്ഞതാണ് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു അദ്ദേഹം തന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല കാരണം അത് പറയരുത് എന്ന് എന്നോട് പറഞ്ഞിരുന്നു അപ്പൊ നമ്മളൊരു വിശ്വാസ വഞ്ചന ചെയ്യാൻ പാടില്ല എന്നെങ്കിലും അദ്ദേഹം പറയുകയാണ് എന്റെ ഒപ്പം ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യാൻ തയ്യാറാണ് എന്ന് സ്വമേധ അയാൾ പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാം എത്രത്തോളം കാലം അതങ്ങനെ അങ്ങനെ തന്നെ ഞാൻ യാത്ര ചെയ്ത അതേ വിമാനത്തിൽ തന്നെ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല ശരിയാണ് താങ്കളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഫ്ലൈറ്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഗ്ലാൻസ് കാണാറുണ്ടായി പിന്നെ നമ്മൾ കാണാമെന്നൊക്കെയുള്ള കാര്യങ്ങള് ഞാൻ ഓർക്കുകയാണ് നിങ്ങളുടെ ഒരു സ്റ്റാഫ് ഒരു ലേഡി ആ ഓട്ടത്തിന്റെ സമയത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോവളം ലീല പാലസ് ലീല ലീല ഹോട്ടൽ അവിടെ വെച്ചാണ് എന്നെ കാണാൻ വന്നത് ഒരു ലെറ്ററുമായിട്ടാണ് എന്റെ ഓഫീസിൽ കാണുന്നത് ഒരു ലെറ്ററുമായിട്ടാണ് വന്നത് അതില് താങ്കളുടെ ഓൺലൈൻ ബിസിനസിന്റെ ഇനാഗ്രേഷന് എന്നും ത്വരാത് മെഞ്ഞൂറാം മോഡിനുമാണ് ക്ഷണിച്ചത് പിന്നെ ആ ലെറ്ററ് എനിക്ക് കൂടാതെ അതിലെ ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടി കൊടുത്തേക്കണം ഒരു സ്പോൺസർഷിപ്പായിട്ട് ഉദ്ഘാടനവും ചെയ്തു തരണം എന്നായിരുന്നു അതിൽ ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നു പക്ഷെ എന്തോ അത്യാവശ്യമായിട്ട് വരാൻ പറ്റിയില്ല അത് തെറ്റാണ് വരാൻ പറ്റിയില്ല എനിക്ക് എന്നതാണ് അതുകൊണ്ട് നമുക്ക് ആ കൂടിക്കാഴ്ച നടന്നില്ല അല്ലെങ്കിൽ നമുക്ക് അവിടെ കാണാം എന്നായിരുന്നു ഒരു ധാരണയുണ്ടായത് പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യം പറയും അത് മനസ്സിൽ വെച്ചിട്ട് കാരണം അതുവരെ താങ്കൾ എന്നെ വനോളം പുകഴ്ത്തി എഴുതിയിരുന്നു എനിക്ക് നിങ്ങളുടെ ഫങ്ഷന് യു കെയിലേക്ക് വരാൻ സാധിച്ചില്ല എന്നുള്ള സത്യമാണ് തെറ്റാണ് എങ്കിലും അതിനുശേഷം താങ്കൾ എന്നെ കുറിച്ച് എപ്പോഴും നെഗറ്റീവായിട്ട് എന്റെ എല്ലാ കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ ഇന്നുവരെ ചെയ്ത കാര്യങ്ങൾ ഒരു കാര്യം പോലും നല്ലത് ഞാൻ ചെയ്തിട്ടില്ല ഇത്രയും ഒരു വൃത്തികെട്ടവൻ ഉടായിപ്പ് എന്തൊക്കെയാണോ ഏറ്റവും അതായത് ഈ ലോകത്തെ ഏറ്റവും വൃത്തികെട്ടവനാണ് ഞാൻ കൊള്ളതി എന്ന രീതിയിലാണ് വാർത്തകളൊക്കെ ഓക്കെ അപ്പോ ഓക്കെ തൽക്കാലം ഞാൻ നിർത്തുകയാണ് കാരണം താങ്കളുടെ വീഡിയോയ്ക്ക് എല്ലാത്തിനും മറുപടി പറയണെങ്കിൽ ഏറ്റവും ചിരി ഒന്നൊന്നര മണിക്കൂർ വേണം അപ്പോ ജനങ്ങൾക്ക് അത് ബോറടിക്കും മാത്രമല്ല ഞാൻ ഒരു മണിക്കൂറോ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്തോണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമില്ല ഈ യൂട്യൂബില് പൈസ കിട്ടണമെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സോ അങ്ങനെ എന്തൊക്കെ കേട്ടിട്ടുണ്ട് അത് വർക്ക് ചെയ്യണമെങ്കിൽ എന്നാലേ കാശ് കിട്ടുള്ളൂ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പൈസ ഒന്നും വാങ്ങുന്നില്ല എന്തായാലും പറയാ അതിന്റെ മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിട്ടില്ല അങ്ങനെയാണ് എനിക്ക് കോടികൾ കിട്ടിയാലേ ഞാൻ ഫ്രീ കിട്ടണമൊന്നും സ്വീകരിക്കില്ല ഞാൻ പറഞ്ഞല്ലോ എന്റെ ഒരു പോളിസിയാണ് പണിയെടുത്തിട്ടേ ഞാൻ ജീവിക്കുകയുള്ളൂ അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല പലരും പറയുന്നുണ്ട് അത് വാങ്ങി പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ടാണ് ഭാവിയിൽ ആലോചിക്കാം അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരെ സംസാരിച്ചിട്ട് എനിക്ക് യാതൊരു കാര്യമില്ല അപ്പൊ ഞാൻ വിചാരിച്ചു ഷോർട്ട് ആക്കിട്ട് ഓരോ പാർട്ട് വൺ ടു ത്രീ ആയിട്ട് വരാം എന്ന് വിചാരിച്ചു ഷോർട്ട് ആൻഡ് അപ്പോ ഓക്കെ മൈ ഡിയർ ഫ്രണ്ട്സ് ആൻഡ് മിസ്റ്റർ അപ്പോ മറക്കരുത് മിസ്റ്റർ ഞാൻ പത്ത് കോടി രൂപയുമായി കാത്തിരിക്കുകയാണ് എല്ലാ ദിവസവും താങ്കളുടെ ക്ഷണം കാത്തിരിക്കുകയാണ് കൂടാതെ എല്ലാ രേഖകളുമായിട്ടാണ് താങ്കളുടെ സ്റ്റുഡിയോയിലേക്ക് ഞാൻ വരുന്നത് നമുക്ക് എല്ലാ രേഖകളും പരിശോധിച്ച് താങ്കളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട് നമുക്കൊരു ലൈവ് പ്രോഗ്രാം തന്നെ ചെയ്യാം ഓക്കെ બ